ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈദ് ദിനത്തിലെ ചില കാഴ്ചകളും വരകളുമാണ് നിങ്ങളെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നിസ്കാരമെല്ലാം കഴിഞ്ഞ് യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫ്യൂച്ചർ മ്യൂസിയം, അതായത് മ്യൂസിയം ഓഫ് ഫ്യൂച്ചറാണ് ദുബൈയിലത്തെ ഏറ്റവും മനോഹരമായ ഒരു മ്യൂസിയം. ഭാവിയിൽ ദുബൈയിൽ വെച്ച് ഏറ്റവും മികച്ചമായ ഒരു മ്യൂസിയമാണ് ഇത്. അതായത് ഒരുപാട് എന്താ പറയുക കാലിഗ്രാഫി കൊണ്ട് ചെയ്യിപ്പിച്ച ഒരു മനോഹരമായ ഒരു ഡിസൈനാണ്. അങ്ങനെ യാത്ര തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഹൈവേയിലൂടെ പോവുകയാണ്. അപ്പോൾ പോകുന്ന സ്ഥലം സസ്പെൻസാണ് കേട്ടോ, ഒരു മനോഹരമായ സ്ഥലം. ഹൈവേയിലൂടെ പോകുമ്പോൾ ആ വണ്ടിയെ എനിക്ക് ഒരു അട്രാക്ഷനായി തോന്നി വരയ്ക്കാൻ. അപ്പോൾ അതും ഞാൻ വരച്ചു. വണ്ടി ഏതാണെന്നറിയില്ല, പക്ഷേ എനിക്ക് വാങ്ങാൻ തോന്നുന്ന ഒരു മനോഹരമായ വണ്ടിയാണ്. നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ദുബായ് ഷെയ്ഖ് സയ്യിദ് റോഡിലൂടെയാണ് പോകുന്നത്. അപ്പോൾ എന്താ പറയുക, മനോഹരമായ ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. കണ്ടില്ല അവിടെ ബുർജ് ഖലീഫ. അപ്പോൾ എന്താ പറയുക, ഒരു മനോഹരമായൊരു കെട്ടിടങ്ങളുള്ള ഒരു റോഡിലൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ ബിൽഡിംഗ് എനിക്ക് കണ്ടിട്ട് ഒരു എച്ച് ഷേപ്പുള്ള ഒരു ബിൽഡിങ്ങാണ്. അപ്പോൾ ഇത് വരയ്ക്കണമെന്ന് എനിക്കൊന്ന് തോന്നി. അപ്പോൾ ഇതിന് ഞാനൊന്ന് പകർത്തി. മനോഹരമായി കാറിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഞാൻ വരച്ചത്. ഈ കെട്ടിടം വരയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ കേട്ടോ, കാരണം ഓരോരോ ഡീറ്റെയിൽസായി വരയ്ക്കേണ്ടതാണ്.
അങ്ങനെ പോകുന്ന സമയത്താണ് ഇതാ കണ്ടില്ലേ ദൂരെ അങ്ങ് പോകുന്നത് ബ്രിഡ്ജിലൂടെ, അതാണ് മെട്രോ പറഞ്ഞാൽ. അപ്പോൾ സാധാരണക്കാരുടെ എന്താ പറയുക, ദുബായിൽ വെച്ച് ഏറ്റവും യാത്ര ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സംവിധാനമാണ്. അങ്ങനെ ഉച്ചയായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ കയറി. നല്ലൊരു അടിപൊളി ബിരിയാണിയായിരുന്നു, ഒരു രക്ഷയില്ല കേട്ടോ. വയറ് നിറച്ച് കഴിച്ചു. നല്ലൊരു റെസ്റ്റോറൻറ്റാണ്, മലയാളിയുടെ റെസ്റ്റോറൻ്റ് അല്ലേ, അടിപൊളിയാവാതിരിക്കോ. അങ്ങനെ നമ്മ ഉദ്ദേശിച്ച സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതാണ് വിൻസെന്റ് ബോളിവാർഡ്. അതായത് ഒരു യൂറോപ്യൻ സ്റ്റൈലുള്ള ഒരു എന്താ പറയുക കെട്ടിടമാണ്, ആർക്കിടെക്റ്റാണ്. ഒരു മനോഹരമായ എന്താ പറയുക സ്ഥലമാണ്. അതിൻ്റെ എൻട്രി ആർക്കിടെക്റ്റാണ് ഞാൻ ഇവിടെ പകർത്തുന്നത്, കണ്ടില്ലേ. അകത്ത് കയറുമ്പോൾ തന്നെ മുമ്പിൽ കാണുന്ന ഒരു മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്, കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ വളരെ ആയിട്ടുള്ള ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാനാണ്. അപ്പോൾ ഒരുപാട് ഫോട്ടോ എടുത്തു. പിന്നെ അവിടെ ഒരു ഭീകരമായ എന്താ പറയുക വലിയ ഒരു പട്ടി ഉണ്ടായിരുന്നു, ഒരു പുലിയുടെ സൈസുള്ള ഒരു പട്ടി. കാണുമ്പോൾ തന്നെ എന്താ പറയുക പേടിപ്പെടുത്തുന്ന ഒരു പട്ടി. അടുത്ത് പോകുമ്പോൾ തന്നെ എന്നേക്കാളും എന്താ പറയുക വലിയ സൈസായിരുന്നു. അത്രക്കുള്ള ഒരു എന്താ പറയുക വിലയേറിയ പട്ടിയാണ്.
പിന്നീട് വൈകുന്നേരമാകുമ്പോഴാണ് ഇതുപോലെ ഒരു കാഴ്ച കണ്ടത്. അതായത് ലൈറ്റ് ലാമ്പിലൂടെ കാണിക്കുന്നു, ഹാങ്ങിങ് ലാമ്പിലൂടെ. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് പകർത്തണമെന്ന് തോന്നി. പിന്നീട് ഷെയ്ഖ് സായിദ് പള്ളിയിലേക്കാണ് പോയത്. അപ്പം കണ്ടില്ലേ, മാമനും ആൻറ്റിയും പിന്നെ കുട്ടികളുമൊക്കെ ഉണ്ട്. മനോഹരമായ വലിയൊരു പള്ളിയായിരുന്നു. അങ്ങനെ അവിടെയും കുറേ ഫോട്ടോകളെല്ലാം എടുത്തു. അങ്ങനെ യാത്രകൾ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് അതിൻ്റെ ഓരോരോ ക്ലിപ്പുകളും വരകളും കാണാൻ പറ്റുന്നതാണ് ഫോട്ടോകളിൽ. അപ്പോൾ എന്താ പറയുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത മനോഹരമായ ഛായാചിത്രവും യാത്രകളും കാണാനായി വീണ്ടും വരുന്നതായിരിക്കും. ബായ്.